ഹലോ, എല്ലാവർക്കും Sujas vlog YouTube ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിരിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമുക്കൊന്ന് വീട്ടുവിശേഷമായിട്ട് പോവാം അല്ലേ? അപ്പം ഞാനിന്ന് രാവിലെ എണീറ്റ് വീടൊക്കെ വൃത്തിയാക്കി. ഞാൻ അടുപ്പിൻ്റെ അവിടെ ചൂല് കൊണ്ട് അടിക്കില്ല, ഞാൻ തുണി കൊണ്ട് ഇങ്ങനെ തുടച്ചെടുക്കുകയുള്ളൂ. പിന്നെ നമുക്കിങ്ങനെ കവറൊക്കെ കെട്ടി വരുന്ന റബ്ബർ ബാൻഡൊക്കെ എടുത്തേക്കുന്ന ആൾക്കാരുണ്ടോ? ഇതാ മുറ്റടിക്കാനുണ്ട്. മുറ്റ ഒരു വട്ടം അടിച്ച മുറ്റാട്ടോ. ഇപ്പോൾ ഇതാ ഇലയൊക്കെ വീണിട്ട് ആകെ നാശമായി. ഇതാണ് നമ്മുടെ വീട് കേട്ടോ. ഇത് കലാവിരുദ്ധമൊക്കെ ചേട്ടായിയുടെ പരിപാടിയാണ്, പെയിൻറ്റിങ്ങൊക്കെ. ഇത് ചെറിയ വീടാണ്. അപ്പോൾ നമുക്ക് പുതുക്കി പണിയണം എന്നൊക്കെ ഉണ്ട്, ഇപ്പോൾ സാധിക്കില്ല. കഴിയണ സമയത്ത് നമുക്ക് ആലോചിക്കാം. പിന്നെ ചെടികളൊക്കെ ഉണ്ട്, കുറച്ച് ചെടികൾ അപ്പുറത്തുണ്ട് കേട്ടോ. വെയിൽ കാരണം അപ്പുറത്തുണ്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ അതാ നമുക്ക് അടിച്ച് വാരാണ്ട്. അപ്പോൾ അടിച്ച് വാരലൊക്കെ കഴിഞ്ഞു കേട്ടോ. അടിച്ച് വാരി വാരി വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഡോക്ടർ പ്ലസ് കെയർ ആണ് ഞാൻ തുടയ്ക്കണ വെള്ളത്തിലൊഴിക്കുക. നല്ലൊരു മണമാണ് കേട്ടോ വീടിന്. പിന്നെ മൊബൈൽ പിടിച്ചുകൊണ്ടാണ് ഞാൻ തുടയ്ക്കണത്, അതുകൊണ്ടൊരു ഇളക്കമുണ്ട് വീഡിയോയ്ക്ക്. ഞമ്മ ഞാനത് കയ്യിൽ തന്നെ പിടിക്കുക, വേറെ ആരും വീഡിയോ എടുത്ത് തരാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവിടെയൊക്കെ അകത്തൊക്കെ തുടക്കൽ കഴിഞ്ഞ് പുറത്ത് തുടയ്ക്കാണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ സ്കിൻ കെയർ ഉണ്ട്. തൈരും പിന്നെ അരിപ്പൊടിയും കൂടിയും കൂട്ടിയിട്ടുള്ള സ്കിൻ കെയർ. ഇത് ഞാൻ സ്ഥിരമായി ചെയ്യണതാണ്. ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, തുണിയൊക്കെ അലക്കി വിരിച്ചു, പിന്നെ കുളി കഴിഞ്ഞു. ഇനി നമുക്ക് ഉച്ചത്തേക്കുള്ള പരിപാടി നോക്കണം. പയർ, കയ്പ്പയ്ക്ക, കോവയ്ക്കൊക്കെ ഒരു തോരൻ, ഒരു മെഴുക്ക് പുരട്ടി വെക്കണം. പിന്നെ സാമ്പാർ, പിന്നെ വഴുതനങ്ങ നമുക്ക് ഫ്രൈ. അങ്ങനെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഒരു നാടൻ സാമ്പാറാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. ഞാൻ എല്ലാ കഷ്ണങ്ങളും ഇട്ടിട്ട് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. വഴുതനങ്ങ, തക്കാളി, വെണ്ടയ്ക്ക, സവാള ഇതൊക്കെ ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ വാട്ടിയെടുക്കൽ കഴിഞ്ഞു. നമുക്ക് തേങ്ങ കൂടി ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ അരച്ച സാമ്പാറാണ്, പരിപ്പില്ല കേട്ടോ. പരിപ്പില്ലാതെ ഒരു നാടൻ സാമ്പാർ. അപ്പോൾ അതൊക്കെ കഷ്ണങ്ങളൊക്കെ കുക്കറിലേക്ക് ഇട്ട് ഉരുളക്കിഴങ്ങും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി ഇത്ര ഇട്ടിട്ട് നമുക്കൊന്ന് ഒരു വിസിലടിച്ചിട്ട്, ഇത്ര മാത്രമല്ല കേട്ടോ, പിന്നെ ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം ശർക്കര, പിന്നെ രണ്ട് കഷ്ണം, ചെറിയ രണ്ട് കഷ്ണം കായം, പിന്നെ കുറച്ച് പുളിവെള്ളം, ഇതൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് കുക്കറിലിട്ടിട്ട് നമുക്കൊരു വിസിലിന് വെന്ത് കിട്ടും. അപ്പോഴേക്കും നമുക്ക് വഴുതനങ്ങയിലൊക്കെ നമുക്ക് മസാല പുരട്ടി വയ്ക്കാം. ചിക്കൻ മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും പുരട്ടി വെച്ചിട്ട് അതൊന്ന് പിടിക്കട്ടെ. പിന്നെ നമ്മുടെ സാമ്പാർ കഷ്ണം വെന്തു. തേങ്ങ ഞാൻ അരച്ച് സെറ്റാക്കി, അതൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ സാമ്പാർ അവിടെ നമുക്ക് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു ഒരു തളയും കൂടി തിളച്ച് കഴിഞ്ഞാൽ ഒന്ന് തിള വരട്ടെ. അപ്പോൾ തിളച്ച് കഴിഞ്ഞാൽ നമുക്കത് സാമ്പാർ സെറ്റായി. പിന്നെ അതാ ഉപ്പേരി അടുപ്പത്ത് വെച്ചു.
മെഴുക്ക് പുരട്ടി, ഞങ്ങൾ ഉപ്പേരിയെന്നും പറയും കേട്ടോ. മെഴുക്ക് പുരട്ടി അടുപ്പത്ത് വെച്ചു. ഒക്കെ അതവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴേക്കും കണ്ടോ അടുക്കള സ്ഥിതി. ഇതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും അടുക്കള ഇങ്ങനെയായി, പാത്രം കഴുകാനായി. പിന്നെ ഇതാ അടിച്ച് ഇനി അടുക്കള ഒന്നുകൂടി അടിക്കണം, ആ പരുവത്തിലായി. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ. ഇപ്പം ഞാനതെല്ലാം സെറ്റാക്കി, പാത്രം കഴുകി അടുക്കള സെറ്റാക്കി എല്ലാം റെഡിയാക്കി. ഇപ്പോൾ ഇതാ ഇതാണിപ്പോൾ നമ്മുടെ അടുക്കള. ഈ പാത്രം ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്, അതും കൂടി കാണണേ. അത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ ഇതാ സാ ഇനി നമുക്ക് ഊണ് കഴിക്കാം. സാമ്പാർ, ചോറ്, വഴുതനങ്ങ ഫ്രൈ, പിന്നെ ബീറ്റ്റൂട്ട് പച്ചടി ഞാൻ ഇന്നലെ ഉണ്ടാക്കിയതാണ്. പിന്നെ മെഴുക്ക് പുരട്ടി. ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് കഴിക്കാം. പിന്നെ മാങ്ങ, കണ്ണിമാങ്ങ, വാടി വീണ കണ്ണിമാങ്ങല്ലേ, അത് ഞാൻ കഷ്ണാക്കി ഉപ്പും മഞ്ഞ ഉപ്പും മുളക് പൊടി ഇട്ടതാണ്. പിന്നെ ചോറൊക്കെ സെറ്റാക്കി. ഇനി അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ കൂടി ഉണ്ട് കേട്ടോ എനിക്ക്. എന്താണെന്നറിയോ? മുളക്, പച്ചമുളക് കഴിക്കണം. അതും കൂടി
ചോറിൻ്റെ കൂടെ പച്ചമുളക് കഴിക്കണ ഒരു സ്വഭാവം കൂടിയുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you for watching.